ആ ചേച്ചി പോവാൻ റെഡിയായല്ലോ. ആഹാ, അമ്മയുടെ വക ഓരോന്ന് വരുന്നുണ്ടല്ലോ. എടി, ഇതേ ഇച്ചിരി മാങ്ങയാണ് കേട്ടോ, നല്ല പഴുത്ത മാങ്ങയാ. കൊണ്ടുപോയിട്ട് ജ്യൂസ് അടിക്കുകയോ പിന്നെ അല്ലാണ്ട് കഴിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യും കേട്ടോ. കൊച്ചിന് ജ്യൂസ് അടിച്ചു കൊടുക്കും. ഞാൻ ഇവിടുന്ന് കൊടുത്തിട്ട് കൊച്ചിന് വലിയ ഇഷ്ടമായിരുന്നു. ദേ ആ മാങ്ങ എല്ലാം കൂടെ അങ്ങോട്ട് എടുത്ത് വെച്ചേ.
ആ.
ആ ആ കൂടിനകത്തോട്ട് എടുത്ത് വെക്കടി. എടി പെങ്കൊച്ചെ, ഇത് എണ്ണയാ, നല്ല എണ്ണ, നമ്മൾ ആട്ടിച്ച എണ്ണയാ. കൊണ്ടുപോയിട്ടേ ഇതിനകത്ത് കൊച്ചിന് എണ്ണയിലൊക്കെ ആക്കി കൊടുത്താൽ മതി കേട്ടോ.
ഉം.
ആ കണ്ട അതും ഇതും എണ്ണയും അതും ഓയിലൊന്നും മേടിച്ചിട്ട് കഴിക്കണ്ട. ഇപ്പൊ ഓരോരുത്തർക്ക് ക്യാൻസറും അതും ഇതും ഒക്കെ ഉണ്ടാകുന്ന കേട്ടിട്ടുണ്ടോ? ഇങ്ങനത്തെ ഓരോ എണ്ണയൊക്കെ മേടിച്ച് ഉപയോഗിച്ചിട്ടാ. ഇത് പപ്പ മില്ലിൽ കൊണ്ടുപോയിട്ട് ആട്ടിച്ച എണ്ണയാ കേട്ടല്ലോ. ആ എടുത്തു വെക്ക എണ്ണ. പിന്നെ ഒരു കൂട്ടം മറന്നുപോയി. നിക്ക് നിക്ക്, ഞാൻ ഇപ്പൊ വേഗം എടുത്തോണ്ട് വരാം. ദേ ഇത് കണ്ടോ, ഇത് മുളക് പൊടി, ഇത് മല്ലിപ്പൊടി, രണ്ടും പൊടിച്ചെടുത്തതാണ്. നല്ല ഒന്നാന്തര സാധനം.
ഓ എന്റെ അമ്മ, മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും വേണ്ടായിരുന്നു.
ഏ
ഇതൊക്കെ വെറുതെ ഇവിടുന്ന് ചുമന്നോണ്ട് പോകണം, അവിടെ മേടിക്കാൻ കിട്ടുമല്ലോ.
എടി അവിടെ ഇതൊക്കെ കിട്ടുമെന്ന് എനിക്കറിയാം. അവിടെ കിട്ടുന്നത് എന്നതാ, നിങ്ങൾ കടയിൽ പോയിട്ട് മേടിക്കുന്നതല്ലേ? അതിനകത്ത് എന്നാക്കെ ഉണ്ടെന്ന് ആർക്കറിയാം. ഇത് ആ മേഴ്സിയാൻ്റെ ഇല്ലേ, ആ മേഴ്സിയാൻ്റെ എറണാകുളത്ത് നിന്ന് വിളിച്ചപ്പോ പറയുവാ, പിന്നെ മുളക് പൊടി മേടിച്ചതിനകത്ത് ഓട് കഷ്ണം കിടപ്പുണ്ടെന്ന്. ആ ഓടൊക്കെ പൊടിച്ചിട്ട് എന്നാക്കെ ചേർത്തിട്ട് ഈ മുളക് പൊടിയൊക്കെ വരുന്നതെന്ന് ആർക്കറിയാം. നല്ല സ്വാദാന്നും പറഞ്ഞുകൊണ്ട് ഓരോ കമ്പനിക്കാരുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ മേടിച്ച് അങ്ങോട്ട് തിന്നും. ഇത് നല്ല ഒന്നാന്തര സാധനം ഇവിടെ ഉണക്കി പൊടിച്ചു കൊണ്ടുവന്നതാ. ഇതങ്ങോട്ട് എടുത്തു വെക്കാൻ അത്രയല്ലേ മുടക്കുള്ളൂ. ഹാ, അങ്ങോട്ട് എടുത്ത് വെച്ചേ, അങ്ങോട്ട് എടുത്തു വെക്ക്.
ആ ആ എടുത്ത് വെക്കാം, എടുത്ത് വെക്കാം.
ഞാനിത് നിനക്ക് തരാൻ വേണ്ടി ഇച്ചിരി എടുത്ത് മാറ്റി വെച്ചതാ ഞാന്. ആ അവിടെ ബിനുപ്പാപ്പ വന്നിട്ട് പോലും ഞാൻ കൊടുത്തില്ല. അവര് ചോദിച്ചിട്ട് പോലും കൊച്ചു വരും കൊച്ചിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. എടുത്തു വെക്ക്, ഇത് മാത്രം ഇട്ടാൽ മതി കറിക്കകത്ത്. ഇത് തീരുമ്പത്തേക്ക് ഞാൻ വേറെ ആക്കി തരാം. എടുത്തു വെക്ക്. എടി മോളെ, ഇത് ഈ കുരുമുളകും കൂടെ എടുത്തു വെക്ക് കേട്ടോ. മോളെ കുരുമുളക് ഇത്രേ ഉള്ളായിരുന്നു കേട്ടോ. ആ നമുക്ക് ഈ പ്രാവശ്യം വിൽക്കാനൊന്നും കിട്ടിയില്ലല്ലോ. ഇച്ചിരി കുരുമുളകേ ഉള്ളൂ, സാരമില്ല, ഇവിടെ ഉണ്ട്, എന്തെങ്കിലും ചെയ്യാൻ. നീ ഇത് എടുത്തു വെച്ചോട്ടോ കുരുമുളക്.
ഉം.
ആ കുരുമുളക് അമ്പത് കുരുമുളകിന് അറുപത് രൂപ എങ്ങാണ്ടാ. ഇതെടുത്ത് വെക്ക് കേട്ടോ. ആ എന്നത്തിനകത്തൊക്കെ കുരുമുളകൊക്കെ ചേർത്ത് കൊച്ചിന് മുട്ടയും അതും ഇതൊക്കെ ആക്കി കൊടുക്ക്. അപ്പൊ എല്ലാം ആയില്ലേ മോനെ? അയ്യോ ഗോതമ്പ് എടുത്തില്ല, ഗോതമ്പ് കൂടെ എടുത്തോണ്ട് വരട്ടെ.
ദേ ചാക്കും വലിച്ചോണ്ട് വരുന്നു.
അയ്യോ എന്റെ പൊന്നമ്മേ, പറ്റുന്ന പണി എടുത്താൽ മതി, ഗോതമ്പൊന്നും വേണ്ടായിരുന്നു. അയ്യോ ആ ഇത് പപ്പ എടുത്ത് വെച്ചോളൂടി.
ആരിവൻ ആരിവൻ കല്ലും താങ്ങി പോയിരുന്നു.
ഓ പൊടി ഇവിടുന്ന് കളിയാക്കുന്നവള്. അയ്യോ ആ പപ്പ വന്നോ? ആ ഇതൊക്കെ എടുത്തിട്ടേ ആ പുറത്തോട്ട് വെക്ക്.
ആ.
അല്ല, വാഴക്കൊല വെട്ടാൻ പോയിട്ട് വെട്ടിയില്ലേ?
ആ, വെട്ടി.
ആണോ? വലിയ കൊലയൊന്നും വേണ്ടായിരുന്നു, കുറച്ച് മതിയായിരുന്നു. ദേ വാഴ ഒന്നും കൊണ്ടുപോയിട്ട് നശിപ്പിച്ച് കളഞ്ഞേക്കരുത്. കറി വെച്ചിട്ടോ പിന്നെ പഴുപ്പിച്ചിട്ടോ ഒക്കെ തിന്നോണം. ആ കളയൂല, കഴിച്ചോളാം. അതുകൊണ്ട് വെറുതെ അവിടെ ഈച്ചയായിട്ട് എടുത്ത് കളഞ്ഞേക്കരുത്. ആ അതൊക്കെ എടുത്ത് വെച്ചില്ലേ?
ആ, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ആ ചുരിദാർ പുതിയത് തയ്പ്പിച്ചത് ചേച്ചിയുടെ എടുത്ത് കൊടുത്തില്ലേ?
ആ, അതവളാ ആദ്യം എടുത്തു വെച്ചേ.
ആ അല്ലെ പിന്നെ അത് മറന്നു പോകും. പുതിയത് രണ്ടെണ്ണം തയ്പ്പിച്ചതാ. എവിടെയൊക്കെ പോകുമ്പോ ഇടാൻ പെണ്ണിന് ഒരെണ്ണമില്ല നല്ലത്. കണ്ടാ മതി, കളറും പോയതൊക്കെ ഇട്ടുകൊണ്ട് വരും ഇവിടെ വരുമ്പോ. ആ പിന്നെ ബാക്കി കൊച്ചിന്റെ തുണിയുണ്ട്. അയ്യോ അതും കൂടെ മടക്കി വെക്കട്ടെ. വാടി, അതും കൂടെ എടുത്ത് വെക്കാം വാ.
ആ, കൊച്ചിന്റെ ഒരു മൂന്നാല് തുണിയും കൂടി ഉണ്ട്. ആ, വരുവോ വരുവോ. എന്റെ പൊന്നു രാഗി മോളെ, നീ ആ കൊച്ചിന്റെ കാര്യം മര്യാദയ്ക്ക് നോക്ക് കേട്ടോ. ദേ ആറു വയസ്സ് കഴിഞ്ഞ കൊച്ചിന്റെ ഉടുപ്പിന്റെ വണ്ണമാണ് ഇതൊക്കെ.
അമ്മ വണ്ണത്തിന്റെ കാര്യം എടുത്തിട്ടല്ലോ.
ഉഫ്, ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്നോറും കൊച്ചു മെലിഞ്ഞു മെലിഞ്ഞു വന്നാ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? നീ വരുന്നത് ആ അപ്പുറത്തെ മിനി ചേച്ചി ബിന്ദു ചേച്ചി ഒക്കെ കണ്ടെന്നാ പറഞ്ഞ. അവര് ചോദിക്കുകയും ചെയ്ത് എന്ത് കോലാ കൊച്ചിനൊന്നും തിന്നാൻ കൊടുക്കുന്നില്ലേന്ന്. ഓ, ഈ നാട്ടുകാരെ കൊണ്ട് ഞാൻ എന്നാ കൊച്ചിന് കഴിക്കാനൊന്നും കൊടുക്കുന്നില്ലേ? ഞാൻ കൊച്ചിന് കഴിക്കാൻ കൊടുക്കുന്നുണ്ട്, കൊച്ചു കഴിക്കുന്നുമുണ്ട്. പിന്നെ ഞാൻ ചെറുപ്പത്തിൽ മെലിഞ്ഞില്ലായിരുന്നേ? ആ അതുപോലെ തന്നെ എന്റെ മോളിപ്പം മെലിഞ്ഞിരിക്കുന്നു. ഒരു പ്രായമാകുമ്പോ നന്നായിക്കോളും. നാട്ടുകാരോട് അധികം കിടന്ന് സങ്കടപ്പെടണ്ടെന്ന് പറ എന്റെ മോളുടെ കാര്യത്തില്. അവരോടെ അവരുടെ വീട്ടിലെ കാര്യം നോക്കിയാൽ മതി എന്ന് പറ. ഹോ, കഞ്ഞി വെക്കുന്ന വീട്ടിലെ കൊച്ചല്ലേ, കണ്ടാ മതി കോലം. വല്ല ഹോസ്പിറ്റലിലും കൊണ്ട കാണിക്ക്. കേട്ട് കേട്ട് ഞാൻ മടുത്തു. ആ ബിന്ദുവിന്റെ മോളുണ്ടല്ലോ മഞ്ജു, ആ അവളെന്റെ കൊച്ചിനെ നോക്കിയിട്ട് പറയുവാ, അയ്യോ കൈയൊക്കെ നോക്കിക്കേ പെൻസിൽ പോലെ ഈർക്കില് പോലെ ഇരിക്കുന്നത്. ആ എന്റെ കൊച്ചിനെ നോക്കിയിട്ട് അവള് പറയുവാ. എനിക്ക് നല്ല ദേഷ്യം വന്നതാ, ഞാൻ പിന്നെ മിണ്ടിയില്ല. എടി അത് പിന്നെ അവളുടെ കൊച്ചിന് നല്ല വണ്ണം ഉണ്ടല്ലോ, ആ അതുകൊണ്ടായിരിക്കും. ആ വണ്ണമുണ്ട്, വണ്ണമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. വണ്ണം വെച്ചിരുന്നിട്ട് മാത്രം കാര്യമൊന്നുമില്ലല്ലോ. എന്റെ കൊച്ചെ മൂന്ന് മാസമായപ്പോ കമന്നു, ഏ ആറ് മാസമായപ്പോ അവൾ എഴുന്നേറ്റിരുന്നു, ഏ എട്ട് മാസമായപ്പോ എട്ടടി വെച്ചു, നാല് വയസ്സായപ്പോഴേ സ്റ്റേജിൽ കയറി നല്ല അന്തസ്സായിട്ട് സ്വാതന്ത്ര്യദിനത്തിന് അടിപൊളിയായിട്ട് പ്രസംഗം പറഞ്ഞു, അറിയാവോ? ഓ, ഒരാവശ്യം വരുമ്പോ വിസിലടിക്കാനും അറിയത്തില്ല. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് ചേച്ചി, പറഞ്ഞു കൊടുക്ക്. ഓ ആ അതൊക്കെ നേരാ, അതോർക്കുമ്പോ ഒരു സന്തോഷമുണ്ട്. ആ അതിനകത്ത് മനസ്സിലാക്കാവുന്ന തന്നെ എന്റെ കൊച്ചിന് ആരോഗ്യത്തിനും ബുദ്ധിക്കും ഒരു കുഴപ്പമില്ല എന്നുള്ളത്. വണ്ണം വെച്ചിരിക്കുന്നതല്ല വലിയ കാര്യം. വണ്ണം ഇല്ലെന്നും പറഞ്ഞ് എപ്പോഴും ഉള്ളതാ അമ്മയ്ക്ക്. നീ പോടി അവിടുന്ന്. അതെ, ഫോണ് നോക്കിയിരിക്കാതെ കൊച്ചിന്റെ കാര്യങ്ങൾ മര്യാദയ്ക്ക് നോക്കണമെന്നാ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എന്റെ അമ്മ, എനിക്ക് എന്ന് തീരെ ബോധമില്ലേ ഫോണ് നോക്കി കൊച്ചിന്റെ കാര്യം ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്? ഞാൻ ഇനി മേലെ ഇങ്ങോട്ട് വരൂല. രണ്ടു ദിവസം അവനവന്റെ വീട്ടിൽ സ്വസ്ഥമായിട്ട് നിൽക്കാലോന്ന് ചോദിച്ചിട്ട് വരുമ്പോ അമ്മേന്റെ ഓരോരോ ഇത് അവിടുന്ന് ഞാൻ കേട്ട് കേട്ട് മടുത്ത് സങ്കടപ്പെട്ടിട്ട് ഇങ്ങോട്ട് വരുന്നത്. അന്ന് ഇവിടെയെങ്കിലും കുറച്ച് സ്വസ്ഥത വരുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും തരൂല. ഞാൻ ഇനി മേലെ ഇങ്ങോട്ട് വരൂല, വരൂല എന്ന് പറഞ്ഞാൽ വരൂല. അമ്മയ്ക്ക് അത് മതിയല്ലോ. വരരുത് ചേച്ചി, വരരുത്, വരരുത്. അമ്മക്കേ
ഓ, ഞാനൊന്നും പറയുന്നില്ല. ആ ഫോണിന്റെ കാര്യം പറഞ്ഞപ്പോഴാ നീ ആ ചാർജറൊക്കെ എടുത്ത് വെച്ചല്ലോ അല്ലേ ഫോണിന്റെ? ആ ഇപ്പൊ ഇവിടെ വന്നാലും ആ ചാർജർ എടുക്കാൻ മറന്നു പോകും. അതെടുത്ത് വെച്ചല്ലോ അല്ലേ? ആ ചാർജറൊക്കെ എടുത്ത് വെച്ചു. ആ ബാ, ഇറങ്ങാം, ഓട്ടോ വന്നിട്ടുണ്ട്. ബാ, ഞാൻ ഇറങ്ങുവാണേ. മോനെ, ഓട്ടോക്കകത്തിരിക്കുമ്പോ കൊച്ചിനെ പിടിക്കണം കേട്ടോ.
ആ അമ്മേ.
ആ അവിടെ തലയും പുറത്തോട്ടിട്ട് നോക്കൂ. പപ്പ എല്ലാം എടുത്ത് ഓട്ടോയെ കൊണ്ടുവച്ചിട്ട് അകത്തോട്ട് കയറിപ്പോയോ?
ആ.
ആ ഞാൻ എന്നാ പിന്നെ ഇറങ്ങുവാ. ബാഗ് ആ മോൾ ഓട്ടോയിൽ ഇരിപ്പുണ്ട്, ഞാൻ പോട്ടെ. ആ ബാഗ് കൊണ്ടുവച്ചിട്ടുണ്ട്.
ഓ, അമ്മ കരയുവാണോ? വെറുതെ അവളെ ഓരോന്ന് പറഞ്ഞ് ദേഷ്യം പിടിപ്പിച്ച് പറഞ്ഞു വിടിയിച്ചിട്ട് അമ്മയ്ക്ക് എപ്പോഴും ഉള്ള സൂക്കേടാ.
ഓടി ഇവിടുന്ന്. അങ്ങനെ ഉം, അതെന്റെ ദണ്ണം കൊണ്ട് പറയുന്നതല്ലേ, അല്ലാണ്ട് ദേഷ്യം കൊണ്ട് പറയുന്നതാണോ? പത്ത് മുപ്പത് വയസ്സായി, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല. ഒരു കൊച്ചിന്റെ അമ്മയായെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിന്റെ സമാധാനം ഇല്ല, മനസ്സിന്റെ സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓ, നമുക്ക് ഇച്ചിരി കൂടുന്നുണ്ടല്ലേ ഇത്? ഓ, അതും ഇതും പറഞ്ഞ അതിനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ടായിരുന്നു. ശ്ശോ, മനസ്സമാധാനവും പോയി. പാവം, ഇനി എപ്പോഴാ വരുന്നേന്ന് ആർക്കറിയാം. എന്റെ ഒരു കാര്യം എന്തേലുമൊക്കെ പറഞ്ഞ് എപ്പോഴും അതിനെ മനസ്സ് വിഷമിപ്പിക്കും. എപ്പോഴും മനസ്സ് വിഷമിച്ച് ഇവിടുന്ന് പോകുള്ളൂ. ഉഫ്, എനിക്ക് വയ്യ. അയ്യോ, കപ്പ പറിച്ചത് കൊടുത്ത് വിടാൻ മറന്നുപോയി. നല്ല ഒന്നാന്തരം ആമക്കാടൻ കപ്പയായിരുന്നു. അയ്യോ പാപ്പേ.